അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
muvattupuzhayile സ്വകാര്യ വസ്ത്രവ്യാപാര സ്ഥാപനത്തിൽ കോടികളുടെ തട്ടിപ്പ് നടത്തിയ കേസിലെ പ്രതി അറസ്റ്റിൽ. മാവേലിക്കര സ്വദേശി സുരേഷ് കുമാറിനെയാണ് ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്തത്. muvattupuzhayile സ്വകാര്യ വസ്ത്രവ്യാപാര സ്ഥാപനത്തിൽ കോടികളുടെ തട്ടിപ്പ് നടത്തിയ കേസിൽ പ്രതി പിടിയിൽ. മാവേലിക്കര തട്ടാരമ്പലം ഉഷശ്രീ സുരേഷ് കുമാർ ആണ് ക്രൈംബ്രാഞ്ചിന്റെ പിടിയിലായത്. muvattupuzhayil 2017-ൽ പ്രവർത്തനം ആരംഭിച്ചതു മുതൽ സ്ഥാപനത്തിന്റെ പ്രൊമോഷണൽ ഡയറക്ടറായിരുന്നു പിടിയിലായ സുരേഷ് കുമാർ. സ്ഥാപനത്തിന്റെ 30ഓളം ഓഹരി ഉടമകളിൽ നിന്നും ഓഹരി നൽകാമെന്ന് പറഞ്ഞ മറ്റുള്ളവരെ കബളിപ്പിച്ചും വ്യാജ രസീതുകൾ നിർമ്മിച്ചും നിർമ്മാണ പ്രവർത്തനങ്ങളുടെ പേരിലുമായി പ്രതി കോടികൾ തട്ടിയെടുക്കുകയായിരുന്നെന്ന് സ്ഥാപനത്തിന്റെ നിലവിലെ ഡയറക്ടർ പത്മകുമാർ പറഞ്ഞു.
30ഓളം ഷെയർ ഹോൾഡേഴ്സ് പിന്നെ ഇൻവെസ്റ്റ്മെന്റ് നടത്തി 7 കോടിയോളം രൂപയുടെ ഇൻവെസ്റ്റ്മെന്റിലാണ് ഈ സ്ഥാപനം ആരംഭിക്കുന്നത്. സ്ഥാപനം തുടങ്ങുന്നത് സുരേഷ് കുമാർ, മാവേലിക്കരയിലുള്ള തട്ടാരമ്പലത്തിലുള്ള സുരേഷ് കുമാർ എന്ന് പറയുന്ന ആളുടെ മാനേജിംഗ് ഡയറക്ടറായിട്ടാണ് ഈ സ്ഥാപനം സ്റ്റാർട്ട് ചെയ്തത്. എന്നാൽ തുടങ്ങിയ നാൾ തൊട്ട് 2019 ജനുവരിയൊക്കെ ആയപ്പോഴത്തേക്കും കമ്പനി വളരെ ലോസിലാണ്, പൈസ ഇല്ല എന്നുള്ള രീതിയിലേക്ക് ഇത് മാനേജിംഗ് ഡയറക്ടറുടെ പിന്നെ ഇടപെടലുണ്ടാവുകയും അതിനനുസരിച്ച് ഇതിനെക്കുറിച്ച് അന്വേഷണം വന്നപ്പോഴാണ് ഇതിനകത്തുള്ള വലിയ വെട്ടിപ്പുകൾ മനസ്സിലാക്കാൻ സാധിച്ചത്. ഏതാണ്ട് 5 കോടി 61 ലക്ഷം രൂപ കമ്പനിയുടെ കണക്കിൽ ഇതിനകത്ത് വെട്ടിപ്പുണ്ടാവുമെന്ന് കണ്ടെത്തുകയും അത് വെച്ച് കമ്പനി 2020-ല് muvattupuzha പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയും അതിനെ തുടർന്ന് 2021-ലെ ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിക്കുന്ന മുമ്പ് തന്നെ ഒളിവിൽ പോവുകയും അതിന് ഇന്ന് വരെ അതിനകത്ത് 2023 ആഗസ്റ്റിൽ ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം ആന്റിസിപ്പേറ്ററി ബെയിലിന് വേണ്ടിയിട്ട് ഹാജരായതൊഴിച്ചാൽ 2 ദിവസത്തിനകത്ത് തന്നെ വീണ്ടും ഒളിവിൽ പോയി. ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണ് സുരേഷ് കുമാറിനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നതും ഇന്ന് മൊഴിയെടുക്കുന്നതിലേക്ക് എവിഡൻസിന് വേണ്ടിയിട്ട് ഷോപ്പിലേക്ക് വന്നിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഇത് 30ഓളം ഷെയർ ഹോൾഡേഴ്സിൻ്റെ ഇന്ന് 10 ലക്ഷം രൂപ വീതമുള്ള ഷെയർ യൂണിറ്റുകളായിട്ട് പിരിച്ച് ഈ ഫണ്ടുകൾ പല രീതിയിൽ ദുരുപയോഗം ചെയ്യുകയും ഈ ഷോപ്പ് തുടങ്ങുന്നതിനകത്തുള്ള ഷോപ്പിൻ്റെ പണി നടത്തുന്നതിലുള്ള സാധനങ്ങൾ വാങ്ങിച്ച വകയിലും പണി നടത്തിയതിലും ഈ പറയുന്നതിനകത്ത് സ്റ്റോക്ക് വാങ്ങിച്ചതിനകത്തും ഇതിനകത്ത് കൊണ്ടുവന്നിട്ടുള്ള സ്റ്റോക്ക് തിരിമറി നടത്തി മോഷണം നടത്തി ഇതിൽ നിന്ന് കൊണ്ടുപോവുകയും പല രീതിയിലും ഇതിനകത്തുനിന്ന് ഫണ്ട് വകമാറ്റിയും 5 കോടി 61 ലക്ഷം രൂപയോളം നമുക്ക് കമ്പനിയുടെ ലോസ് ഉണ്ടായിട്ട് അത് വെച്ച് നമ്മൾ കേസ് കൊടുത്തിട്ടുള്ളതാണ്. നാളിതുവരെ 3 വർഷത്തോളം അദ്ദേഹം ഒളിവിൽ പോയിരുന്നതാണ്. ഇപ്പോൾ അറസ്റ്റ് ചെയ്താണ്, നമ്മുടെ നിരന്തരമായ അതിൻ്റെ പരാതിയുടെ പേരിലാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിപ്പോൾ ഹാജരാക്കിയിട്ടുള്ളത്.
സ്ഥാപനത്തിൽ സാമ്പത്തിക ക്രമക്കേടുകൾ നടക്കുന്നതായി സൂചന ലഭിച്ചതിനെ തുടർന്ന് സ്ഥാപന ഉടമകൾ നടത്തിയ പരിശോധനയിൽ തട്ടിപ്പ് വിവരം പുറത്തുവരികയും 2018-ൽ പ്രതിയെ സ്ഥാപനത്തിൽ നിന്നും പിരിച്ചുവിടുകയുമായിരുന്നു.
തുടർന്ന് സ്ഥാപന ഉടമ muvattupuzha പോലീസ് സ്റ്റേഷനിലും 14ഓളം ഓഹരി ഉടമകൾ സംസ്ഥാനത്തെ വിവിധ പോലീസ് സ്റ്റേഷനുകളിലും പരാതി നൽകിയ സാഹചര്യത്തിൽ ഹൈക്കോടതി ഇടപെട്ട് അന്വേഷണ ചുമതല ക്രൈംബ്രാഞ്ചിന് കൈമാറുകയായിരുന്നു. തട്ടിപ്പ് നടത്തിയ ശേഷം ഒളിവിൽ പോയ പ്രതിക്കായി ക്രൈംബ്രാഞ്ച് ലുക്കൌട്ട് നോട്ടീസും പുറപ്പെടുവിച്ചിരുന്നു. അന്വേഷണത്തിനൊടുവിൽ കഴിഞ്ഞ ബുധനാഴ്ചയാണ് പ്രതി ക്രൈംബ്രാഞ്ചിന്റെ പിടിയിലാകുന്നത്. പ്രതിയെ ശനിയാഴ്ച വെള്ളൂർക്കുന്നത്ത് പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. muvattupuzha കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ 3 ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വിട്ടു. News desk, Muvattupuzha news.
സ്വദേശത്തായാലും വിദേശത്തായാലും നിങ്ങളുടെ ഏത് ആവശ്യത്തിനും 24 മണിക്കൂറും നിങ്ങൾക്ക് ഞങ്ങളുടെ വാട്സപ്പ് വഴി സേവനങ്ങൾ ലഭ്യമാണ്. MA holidays, Yas complex, Muvattupuzha.